ഇല്ല സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങാനായിട്ടില്ല സാധാരണ ഇത് തിരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നാലേ സ്ഥാനാർത്ഥി ചർച്ചകളെ കുറിച്ച് തുടങ്ങും ഇപ്പം തുടങ്ങേണ്ട സമയമായില്ല ഞങ്ങൾക്ക് കേരളത്തിലെ മിക്ക സീറ്റുകളും വിജയപ്രതീക്ഷയാണ് കഴിഞ്ഞവണ നമ്മൾക്ക് കേരളത്തിൽ ഒരു സീറ്റ് കിട്ടിയുള്ളൂ ഇത്തവണ പോരാ കാരണം രാജ്യത്ത് ഭരിക്കുന്ന ഭരണാധികാരി വർഗത്തിനെതിരായി ഭൂരിപക്ഷം ജനങ്ങളും ഇപ്പം പ്രതിഷേധത്തിലാണ് ആ വോട്ട് സ്വരൂപിക്കണം സ്വരൂപിച്ചാൽ മാത്രം പോരാ പകരം വരുന്ന ഗവണ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊരു ശക്തമായ ഗവണ്മെൻറ് ആവണമെങ്കിൽ ഇടതുപക്ഷത്തിനെ പിന്തുണ വേണം നമുക്കെല്ലാം ഓർമ്മയുണ്ടാകുമ്പോൾ ഒന്നാം യു പി എ ഗവൺമെൻറ്റ് ഇന്ന് ഞങ്ങളൊക്കെ പാർലമെൻറ്റിൽ ഉണ്ടായിരുന്ന ആ ഗവൺമെൻറ് ശക്തി എന്ന് പറയുന്നത് ഇടതുപക്ഷ പാർട്ടികളുടെ ശക്തിയാണ് ഇടതുപക്ഷ പാർട്ടികൾ കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഗവൺമെൻറ് ഉണ്ടായിരുന്നു ആ ഗവൺമെൻറ്റാണ് നമുക്ക് വലിയ ശക്തി ഉണ്ടായിരുന്നു ആ ഗവൺമെൻ്റെ കാലത്ത് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി നമ്മൾ സമരം ചെയ്ത് നേടിയെടുത്ത പ്രധാനപ്പെട്ട രണ്ട് പിന്നെ അവകാശങ്ങളുണ്ട് ഒന്ന് കോച്ച് ഫാക്ടറി അതിനുശേഷം നമ്മുടെ രാജ്യത്ത് ഭരിച്ച കോൺഗ്രസ് ആണ് പക്ഷെ കോച്ച് ഫാക്ടറി നടപ്പാക്കിയില്ല വാഗൻ ഫാക്ടറി നടപ്പിലാക്കിയില്ല അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ജനങ്ങളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യങ്ങൾ എനിക്ക് ഭൂരിപക്ഷം തേറ്റ് കിട്ടണമെന്ന കാര്യത്തിൽ ജനങ്ങളെ മനസ്സിനകത്ത് ധാരണ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു അത് ഞാൻ നിങ്ങൾ ജനങ്ങളോട് പറയാൻ പോകാം മറ്റൊരു കാര്യം മതനിരപേക്ഷ ഇന്ത്യയാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതാ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ മനുഷ്യർക്കും മനുഷ്യരായി സാഹോദര്യത്തോടെ ജീവിക്കണം ആ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് ആ സമീപനത്തോട് ഉറച്ച നിലപാട് പ്രതിഷേധ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനാവുന്നില്ല അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷ വിശ്വാസികൾ കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനത്തെ തുടർച്ചയാണ് കേരളത്തിലെ എല്ലാ പ്രസ്ഥാനങ്ങളും ആ നവോത്ഥാന പ്രസ്ഥാനത്തിന് ശക്തി സംഭരിച്ചുകൊണ്ട് നമ്മളിവിടെ എല്ലാ മനുഷ്യരും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം ഒരു കുടുംബമായി ജീവിക്കുന്ന നാടാണ് ഈ നാട്ടിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിൽ മതനിരപേക്ഷതയുടെ ശക്തമായ ഗവണ്മെൻറ്റാണ് ആ ഗവണ്മെൻറ്റിന് വേണ്ടി പോരാടാനുള്ള ബലം സത്യത്തിൽ പലപ്പോഴും ചാഞ്ചാടുന്ന കോൺഗ്രസ് കാണിക്കാറില്ല ആ കോൺഗ്രസ്സിന് അനുകൂലമായ ഒരു മുന്നണിക്ക് കേരളത്തിൽ കഴിഞ്ഞ തവണ പോലെ ഇത്തവണയും സീറ്റ് കൊടുത്താലോ അത് ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കലെന്ന് ഞങ്ങൾക്കറിയാം അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്തവണ കേരളത്തിൽ നല്ല വിജയം നേടിയെടുക്കാൻ കഴിയും എന്ന് പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്ക് അതിലുള്ള പ്രവർത്തനങ്ങൾ ഇനി ആരംഭിക്കാൻ പോകാം ഇത് തീർച്ചയായും തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു പിന്നെ പ്രതീക്ഷ ഇപ്പോൾ ഉണ്ട് ആ പ്രതീക്ഷ വെറും പ്രതീക്ഷയല്ല ഞങ്ങൾക്കറിയാം തിരുവനന്തപുരത്ത് ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് അനു അനുകൂലമായ വോട്ട് ചെയ്യും അല്ല നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച തിരഞ്ഞെടുപ്പ് പുറത്തേണമെന്നുള്ളതല്ല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ലക്ഷ്യം വന്നതിന് ശേഷമേ ഉള്ളൂ അതിനുമുമ്പ് സ്ഥാനാർത്ഥികളെ കാര്യമൊന്നും സാധാരണ ചർച്ച ചെയ്യാറില്ല ഇതുവരെ ചർച്ചയായിട്ട് എനിക്കറിയില്ല അതെ എൻ്റെ പേര് എല്ലാ കാലത്തും ഉണ്ടായില്ലേ രണ്ടായിരത്തൊമ്പതിൽ ഞാൻ മൂന്നര വർഷം പൂർത്തിയാവാതെയാണ് പാർലമെൻറ്റിൽ വന്നത് വേണമെങ്കിൽ എനിക്ക് പാർട്ടി എന്നോട് ചോദിച്ചിരുന്നു എന്ന് കണ്ടിന്യൂ ചെയ്തുകൂടെ നിങ്ങൾ ഒരു അഞ്ച് വർഷം പൂർത്തിയായിട്ടില്ലല്ലോ ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞ് പറഞ്ഞ ആളാണ് അപ്പോൾ എൻ്റെ പേര് എല്ലാ കാലത്തും വരുന്നാണ് ലിസ്റ്റിൽ ഒന്നാമനായിട്ടും പേര് വരും കാരണം എൻ്റെ പേര് ഒന്നാമനായിട്ടില്ല കൊടുക്കേണ്ടത് അത് വരാണ്ട് അതുകൊണ്ട് അതൊന്നും വലിയ കാര്യക്കേണ്ട സഹോദരി പാർട്ടി ഏൽപ്പിച്ച ചുമതലയിൽ ഞാനിവിടെ ജീവിക്കുന്നത് ഞാൻ തിരുവനന്തപുരത്ത് നാൽപ്പത് വർഷക്കാലമായി താമസിക്കുന്നത് പാർട്ടി ചുമതല ഏൽപ്പിച്ചതുകൊണ്ടല്ലേ പാർട്ടിയിൽ എന്നെ ഇവിടെ കൊണ്ടുവരുന്നത് കണ്ണൂർ ജനിച്ച എന്നെ ഭൂരിപക്ഷം കാലവും തിരുവനന്തപുരത്ത് ജീവിക്കാൻ വേണ്ടി അയക്കുന്നത് പാർട്ടിയല്ലേ അതുകൊണ്ട് ഞങ്ങളൊക്കെ പാർട്ടി തന്നെയാണ് ഞങ്ങളുടെ ജീവിതം തന്നെ പാർട്ടിയാണ് ഞങ്ങളുടെ ശരീരത്തിൽ ഇവിടെ അറുത്തു മുറിച്ചാലും പാർട്ടിയെ കാണും അതുകൊണ്ട് അതിനൊന്നും ഒരു മാറ്റമില്ല അതങ്ങനെയാണ് പക്ഷെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ലെന്ന് രണ്ടായിരത്തി ഒമ്പതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഒരിക്കൽ അതിലെ പ്രത്യേക സന്ദർഭത്തിൽ സഹാബ് ചന്ദ്രപ്പ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒരു തീരുമാനമനുസരിച്ചാണ് എനിക്ക് പോയി മത്സരിക്കേണ്ടി വന്നത് ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞതാണ് അത് പാർട്ടിനെ ഞാൻ ബോധ്യപ്പെടുത്തും ഈ പറയുന്ന ഒന്നും തന്നെ തീരുമാനമല്ല അതുകൊണ്ട് ആരും ദേവി ദൈവിയെഴുതിട്ട് ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് പ്രചരിപ്പിക്കില്ല ഇപ്പം മടിയിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി എല്ലാവരും ഇപ്പം ചോദിക്കുന്ന ചായക്കടയിലിപ്പോൾ പോയി ഇരുന്നപ്പോഴും അവളും ചോദിക്കുന്ന സ്ഥാനാർത്ഥി എന്ന പാവപ്പെട്ട എന്നെ ഉപദ്രവിക്കരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്